വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശ നാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണന്റെ കൃഷ്ണനെ പ്രാർത്ഥിക്കാനുള്ള രണ്ട് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ് നമ്മൾ ചൊല്ലിയത്. അറിയുന്നതല്ലേ നിങ്ങൾക്ക്? കുറേ പേർക്കറിയില്ലേ? അറിയില്ലേ? ഇപ്പോഴും മനസ്സിലായോ? ഈ കൃഷ്ണന്റെ കഥകൾ ഭാഗവതത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രീകൃഷ്ണ കഥകൾ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ ഭാഗവതം, ശ്രീമദ് ഭാഗവതം എന്ന് പറയും. അതിൽ പന്ത്രണ്ട് സ്കന്ധങ്ങളുണ്ട്. എത്രയുണ്ട്? പന്ത്രണ്ട് സ്കന്ധങ്ങൾ. അതിൽ പത്താമത്തെ സ്കന്ധത്തിലാണ് ഭഗവാന്റെ കഥകൾ ഏറ്റവും കൂടുതൽ വർണ്ണിക്കുന്നത്, കൃഷ്ണന്റെ കഥകൾ. ഇതിലാ പത്താമത്തെ സ്കന്ധത്തിൽ, ദശമസ്കന്ധത്തിൽ. ഓക്കെ അല്ലേ? കൃഷ്ണൻ, നമ്മളിപ്പോൾ ചൊല്ലി കൃഷ്ണനായിക്കൊണ്ട് നമസ്കാരം, കൃഷ്ണായ എന്നൊക്കെ ചൊല്ലിയില്ലേ? അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നത് കൃഷ്ണന് നമസ്കാരം. അപ്പോൾ കൃഷ്ണൻ എന്ന് പേരുള്ള ആ ഭഗവാന് നമസ്കാരം. പിന്നെ അടുത്തത് പറയുന്നത് ഗോവിന്ദൻ. നമ്മൾ ആരാണ് ഗോവിന്ദൻ എന്ന് പറയുന്നത്? കൃഷ്ണൻ അല്ലേ? പശുക്കളെ പാലിക്കുന്നവൻ ഇട്ട് ചുരത്തിയിട്ട് ഭഗവാനെ അഭിഷേകം ചെയ്തിരുന്നു ഗോവർദ്ധന ഗിരിയുടെ താഴ്വാരത്തിൽ വെച്ച്. മനസ്സിലാവുന്നുണ്ടോ? കാമധേനു നേരിട്ട് അഭിഷേകം ചെയ്തു അകിട് ചുരത്തിയിട്ട്. അങ്ങനെയാണ് ഭഗവാൻ എന്ത് പേര് വന്നത്? ഗോവിന്ദൻ. ഗോവിനാൽ വിന്ദനം ചെയ്യപ്പെട്ടവൻ, അഭിഷേകം ചെയ്യപ്പെട്ടവൻ എന്നുള്ള പേര് വന്നു, ഗോവിന്ദൻ. അതുകൊണ്ട് നമ്മൾ എല്ലായിടത്തും ഗോവിന്ദ ഗോവിന്ദ എന്ന് വിളിക്കുമായിരുന്നു. ഈ ഉത്തരേന്ത്യയിൽ കൃഷ്ണന്റെ ജന്മസ്ഥലം എവിടെയാ? മധുര.